socialmedia യിൽ തരംഗമായി മാറിയ ഒരു പേരാണ് veena. താരങ്ങളോടുള്ള തുറന്നു പറച്ചിലുകളും സൗഹൃദപരമായ സമീപനവും കൊണ്ടാണ് വീണയുടെ അഭിമുഖങ്ങൾ വളരെ പെട്ടെന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തത്. സിനിമാ താരങ്ങൾ, പ്രത്യേകിച്ച് യുവതാരങ്ങൾ വീണയുടെ അഭിമുഖങ്ങളിൽ അതിഥികളായി എത്താൻ വലിയ താല്പര്യം കാണിച്ചിരുന്നു. സിനിമാ പ്രൊമോഷനുകൾക്ക് വീണയുടെ ചാനൽ ഒരു പ്രധാന പ്ലാറ്റ്ഫോമായി മാറുകയും ചെയ്തു. എന്നാൽ അടുത്തിടെയായി വീണയുടെ അഭിമുഖങ്ങളിലെ ചില ചോദ്യങ്ങളും സമീപനങ്ങളും കടുത്ത വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. സെലിബ്രിറ്റികളുടെ സ്വകാര്യതയെ മാനിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്ന ആരോപണമാണ് വീണയ്ക്ക് നേരെ ഉയരുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു വീഡിയോ യൂട്യൂബർ ഉണ്ണി വ്ലോഗ്സ് പങ്കുവച്ചതോടെയാണ് വിവാദം കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. വീണയുടെ അഭിമുഖങ്ങളിലെ പിഴവുകൾ ചൂണ്ടിക്കാണിച്ച് ഉണ്ണി വ്ലോഗ്സ് പങ്കുവച്ച വീഡിയോ socialmedia യിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. പ്രശസ്തരായ വ്യക്തികളെ അഭിമുഖം ചെയ്യുമ്പോൾ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ കടന്നു കയറുകയും ചിലപ്പോൾ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു എന്നാണ് പ്രധാന വിമർശനം. അഭിമുഖം ചെയ്യുന്ന വ്യക്തിക്ക് അരോചകമായി തോന്നുന്ന ചില ചോദ്യങ്ങൾ veena ചോദിച്ചിട്ടുണ്ടെന്നും ചില സന്ദർഭങ്ങളിൽ അതിഥികൾ അസ്വസ്ഥരാകുന്നത് കാണാമെന്നും ഉണ്ണി വ്ലോഗ്സ് തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഗോവിന്ദ് വസന്തയെ പോലുള്ള ചില വ്യക്തികളോടുള്ള വീണയുടെ സമീപനവും ചോദ്യങ്ങളും ഇതിനോടകം പല വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ചില ചോദ്യങ്ങൾക്ക് അതിഥികൾ കൃത്യമായ മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുമ്പോഴും അതേ വിഷയത്തിൽ തന്നെ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ആവർത്തിക്കുന്നതും പലപ്പോഴും പ്രേക്ഷകർക്കും അരോചകമായി തോന്നിയിരുന്നു. എങ്കിലും വീണയുടെ ചോദ്യം ചെയ്യൽ രീതികളിലെ മാറ്റങ്ങൾ നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ടെന്നും ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. അടുത്തിടെ നടന്ന ചില അഭിമുഖങ്ങളിൽ veena കൂടുതൽ പക്വതയോടെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നും ഇത് നല്ലൊരു മാറ്റത്തിന്റെ സൂചനയാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരു പ്രത്യേക തരം കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കായി അഭിമുഖങ്ങൾ ചെയ്യുമ്പോൾ അതിഥികളുടെ മാനസികാവസ്ഥയെ പരിഗണിക്കേണ്ടതുണ്ടെന്നും ഉണ്ണി വ്ലോഗ്സ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വ്ലോഗ് പുറത്തു വന്നതോടുകൂടി വീണയും വീണയുടെ അഭിമുഖങ്ങളും വീണ്ടും socialmedia യിൽ ചർച്ചയായിരിക്കുകയാണ്.